കയറി വന്ന് നേരത്തെ ഡിസ്കഷനെ കുറിച്ചിട്ട് എന്റെ ഒബ്സർവേഷൻ പറയാനാണ്. ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അത് സുജിത്തും ആർഡിയും എല്ലാവരും നന്ദൻജിയൊക്കെ ഡീറ്റെയിൽഡായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ഒരു pan Islamic, pan leftist or pan Islamic slash leftist movement അത് വേൾഡ് വൈഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ കയറി ഇൻഫെക്റ്റ് ചെയ്തിരിക്കുന്നു. ആൻഡ് ഇന്ത്യയിൽ നമുക്കറിയാം, for a long time politically and culturally നമ്മുടെ ഓരോ സ്ഥാപനങ്ങളിലും ഓരോ സ്ഥലത്തും ഇൻഫെക്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇൻഫാക്ട് ഞാൻ എപ്പോഴും പറയും, എന്റെയൊക്കെ ഒരു ജനറേഷൻ മരിച്ചു പോകണം ഇവിടെ നാടൊന്ന് നന്നാവണമെങ്കിൽ. കാരണം അവർ ജനറേഷൻ സ്ക്രൂഡ് അപ്പ് ഈ വക ഐഡിയോളജീനെയൊക്കെ ഇവിടെ വളരാൻ സമ്മതിച്ചതിന്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ Modi വന്നപ്പോൾ സം ചേഞ്ച് വരുന്നുണ്ടെന്ന് വിസിബിളി ചിലതൊക്കെ കാണാൻ തുടങ്ങി. പക്ഷേ ഇൻവിസിബിളി ഒരു ഐസ്ബർഗ് പോലെയാണ്, ഐസ്ബർഗിന്റെ മോൾ ഭാഗം മാത്രമേ കാണുള്ളൂ. അപ്പോൾ ആ വിസിബിൾ ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറും മറ്റതും മറിച്ചതും ഒക്കെയാണ് Modi ടാക്കിൾ ചെയ്യണത്. അത് പൊളിറ്റിക്സിന്റെ ഭാഗമാണ്, because അങ്ങനെയാണ് വോട്ട് കിട്ടുക ആൻഡ് സ്റ്റേ ഇൻ പവർ. ഈ എന്ത് നമ്മൾ ആശയം പറഞ്ഞാലും if you are not in power ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. So that he's taking care of that. പക്ഷെ ഇതിന്റെ അടിയിൽ കിടക്കുന്ന that whole system, right from your primary school teaching to college, academia, police force, IAS, IFS, ബാക്കിയുള്ള IPS, judiciary, and the politicians that come out of the society. ഈ സൊസൈറ്റി നിന്ന് വരുന്ന ഈ പൊളിറ്റീഷ്യൻസ്, ലോക്കൽ ഗവൺമെൻറ്റിൽ നിന്നും അല്ലാതെയും, ഇതൊക്കെ totally infected and brainwashed ആണ്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി ഒരു പ്രോസസ്സും ഒരു പ്രൊസീജിയറും മാറ്റാൻ വേണ്ടി നമ്മൾ കുറച്ച് പേഷ്യന്റ് ആവണം. സി, ആർഡിയും ഇവരൊക്കെ പറയുമ്പോൾ I understand the impatience. പക്ഷെ നമ്മളെ പോലെയുള്ള കുറച്ച് പ്രായമുള്ളവർ, we should be the ones impatient. കാരണം നമ്മുടെ ലൈഫ് ടൈമിൽ ഇത് കാണാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമാണ്. But on the other hand, നമ്മൾ ഈ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ, സി, ഇന്ത്യയിൽ എപ്പോഴും ഉണ്ടായിട്ടുള്ളത് ഈ 60 കൊല്ലമായിട്ട് നമ്മൾ പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യില്ല. We want quick solutions. ഒരു ഹീറോ വന്നിട്ട് സിനിമയിൽ കാണാൻ പോലെ ചാടി വന്ന് രക്ഷപ്പെടുത്തണം. ഒരു ദൈവം പെട്ടെന്ന് വന്നിട്ട് രക്ഷപ്പെടുത്തണം. We need quick solutions. പക്ഷേ actually we have to be ഈ വക കാര്യങ്ങൾ നമ്മൾ പേഷ്യന്റ് ആവണം. ആൻഡ് ഞാൻ കണ്ടിട്ടുള്ളത് Modi സർക്കാർ, he is doing a lot of things that are not visible. Sanjay സന്യാലും ബാക്കി പലരും പറഞ്ഞിട്ടുണ്ട്, there are lot of things that people don't see that are not in the news. അത് നമ്മൾ പോയി ഡിഗ് ചെയ്യണം. But he is trying to do a thousand or a million things. അപ്പൊ ഈ ഫുൾനെസ് ഓഫ് ടൈം എന്ന് പറഞ്ഞ ഒരു ഫ്രേസ് എനിക്ക് ഇഷ്ടമുള്ള ഒരു ഫ്രേസാണ്. ഈ ഫുൾനെസ് ഓഫ് ടൈം, സമയത്തിന്റെ ആ ഫുൾനെസ് നമ്മൾ തിരിഞ്ഞു നോക്കി കാണുമ്പോഴേ ഇതിന്റെയൊക്കെ ഓവറോൾ ഇമ്പാക്റ്റ് കാണാൻ പറ്റൂ. അതന്നെ ഇപ്പൊ ഈ 10 വർഷമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. നറേറ്റീവ്സ്, പലരും മറ്റേ പൊളിറ്റിക്കലി അലീജിയൻസ് മാറ്റണു, പലരും രാജ്യം എന്നുള്ള കോൺസെപ്റ്റ് പറയുന്നു, ദേശം എന്നുള്ള കോൺസെപ്റ്റ് പറയുന്നു, പലരും പ്രൗഡ് ടു ബി ഇന്ത്യൻസ് എന്ന് പറയുന്നു, പലരും നാഷണൽ ഐക്കോണോഗ്രാഫിനെ കുറിച്ചിട്ട് പ്രൈഡ് കാട്ടുന്നു. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ചേഞ്ചസിന്റെ ചില സിംറ്റംസ് ആണ്. പക്ഷേ ഇനിയും പണികളുണ്ട്. ആൻഡ് അത് ബോട്ടം ലൈനിൽ നിന്ന് തന്നെ ചെയ്യേണ്ടി വരും. So you have to fix the education, you have to fix the teachers, you have to fix all the prominent administrations in the country. ബാക്കി എല്ലാം ചെയ്താലേ ഈ രാജ്യത്തിന് സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് വരുള്ളൂ. അപ്പോൾ അതിന്റെ ഇടയിൽ some festering problems border areas. കാരണം ഈ ലെഫ്റ്റും ജിഹാദീസും വളരെ ബ്രില്യന്റായിട്ട് സമ്മതിച്ചു കൊടുക്കണം. അവരുടെ ഒരു പ്ലാൻ എന്താ വെച്ചാൽ ഇൻഫിൽട്രേഷനാണ്. അവർ സൊസൈറ്റിയുടെ ക്രൂഷ്യൽ ക്രിട്ടിക്കൽ ഏരിയാസിൽ ഇൻഫിൽട്രേറ്റ് ചെയ്ത് they infect it and then they fix it for the following generations. അപ്പം എല്ലാവരും അതൊരു കൺസ്പിറസിയും കൂടിയല്ല, എല്ലാവരും ഒരേപോലെ തിങ്ക് ചെയ്യാൻ തുടങ്ങും.
അപ്പോൾ അതേ ടാക്റ്റിക് തന്നെയാണ് അവരുടെ എതിരെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്റെ ഒരു ഒബ്സർവേഷനിൽ what Modi is doing, he's doing the same thing. But സാധാരണ ഇപ്പോൾ ഒരു ഡിക്റ്റേറ്ററും ഇതൊക്കെയാണെങ്കിൽ they will come and എല്ലാവരെയും റൂട്ട് ഔട്ട് ചെയ്യും. പണ്ടത്തെ പൊളിറ്റിക്സ് ഉള്ളവരെയൊക്കെ പുറത്താക്കിയിട്ട് പുതിയ ആൾക്കാരെ, അവരുടെ ആൾക്കാരെ മാത്രം കൊണ്ടുവന്ന അതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതിപ്പോൾ ഈ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനിലൊരു ഇഷ്യൂ ഉണ്ട്. ലോട്ട് ഓഫ് പൊളിറ്റിക്കൽ അപ്പോയിൻറ്റീസ് ഉണ്ട് പല ഫെഡറൽ ജോബ്സും. അതൊക്കെ അഡ്മിനിസ്ട്രേഷൻ മാറുമ്പോൾ എന്താ വെച്ചാൽ then the other administration comes and changes them. ഈ അപ്പോൾ ഇത് അങ്ങനെയല്ല. He wants to change the entire society. അപ്പോൾ എവിടുന്ന് എടുത്താലും ഇങ്ങനത്തെ ഇത്തരത്തിൽ ഒരു അഡ്മിനിസ്ട്രേഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ അത് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഫസ്റ്റ് അഡ്മിനിസ്ട്രേഷൻ ഓഫ് Modi സർക്കാർ, it was clear that old Congress appointees were infesting the entire ecosystem. അത് മാറ്റി വരുത്താൻ പല പണികളും ചെയ്യേണ്ടി വന്നു, whether it was NGOs, FCRA, digitalisation, going after black money, EDയുടെ അന്വേഷണങ്ങൾ, ഇത്തരത്തിലുള്ള 360 degree measures. And in addition നമ്മൾ ഈ ഫോറിൻ പോളിസി നോക്കുമ്പോഴും അതും ഇതിന്റെ ഒരു ഭാഗമാണ്. ഈ ഡൊമസ്റ്റിക് ആൾക്കാരെയും കൂടിയും തലക്കിടാൻ വേണ്ടിയിട്ടാണ് he is spending so much time on the foreign policy. കാരണം നമ്മുടെ രാജ്യം ഇന്റർനാഷണൽ അഫയേഴ്സിൽ മാത്രമല്ല, ഔട്ട്സൈഡ് ഇൻഫ്ലുവൻസസ് കേർബ് ചെയ്യണമെങ്കിൽ you have to have cooperation മറ്റുള്ള കൺട്രീസിൽ നിന്ന്. അവിടെ നിന്നാണ് ഈ ഫണ്ടിങ്ങും മറ്റൊക്കെ വരണമെങ്കിൽ if you are in good relationships, അവർ കുറച്ചും കൂടിയും ഒരു സപ്പോർട്ടീവ് ആവും നിങ്ങളുടെ ഇത് തടയിടാനുള്ള വിഷയത്തിലൊക്കെ. സോ ഇന്നിപ്പോൾ നേരത്തെ ലക്ഷ്മി പറഞ്ഞ ജയശങ്കറിന്റെ ഒരു ഗ്രേറ്റ് സ്നിപ്പറ്റ് ആ മ്യൂണിക് സെക്യൂരിറ്റി കൗൺസിൽ വെച്ച് പറഞ്ഞത്, what he said is ലോകം ഒരു കോംപ്ലിക്കേറ്റഡ് ആൻഡ് കോംപ്ലക്സ് പ്ലേസ് ആണ്. അങ്ങനത്തെ ഒരു സ്ഥലത്ത് നിങ്ങൾ എല്ലാ പോളിസീസും either with us or not again or against us or ഒരു യൂണി ഡിമെൻഷണലായിട്ട് നിങ്ങൾ കാണരുത്. Everything is multi dimensional, and we can be friends. And he was pointing to Tony Blinken. He said, "We can be friends. There may be five options on the table, and there may be options I take which he may not want to take. But he should be okay with it because it's still my choice." അല്ലാതെ ഒരേ ഒരു രീതിയിലേ പോകാൻ പറ്റൂ, അതൊക്കെ ഒരു എബ്രഹാമിക് കോൺസെപ്റ്റാണ്. And now what India has done is to say there are many different ways to look at things and many different solutions. അത് നമ്മുടെ സൊല്യൂഷൻസ് ആയിരിക്കും നമ്മുടെ രാജ്യത്തിന് വേണ്ടി. And those kind of things also have an effect domestically. കാരണം അതിന്റെ സോഴ്സ് സ്ഥലത്തേക്കൊക്കെ പോയിട്ട് കോപ്പറേഷൻ കിട്ടണമെങ്കിൽ you have to have a robust foreign presence. അപ്പോൾ ഞാനിത് കാണുന്നത് ഒരു ലോങ് ടേം പ്രോജക്റ്റാണ്. ഇതൊരു വാർ ഓഫ് സിവിലൈസേഷൻസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സിവിലൈസേഷണൽ വാറിൽ ഇത് ഒരൊറ്റ ദിവസം കൊണ്ടൊന്നും നടക്കില്ല, ഒരു അഡ്മിനിസ്ട്രേഷനോ രണ്ട് അഡ്മിനിസ്ട്രേഷനോ നടക്കില്ല. ബട്ട് ഒരു കണ്ടിന്യൂറ്റി അഡ്മിനിസ്ട്രേഷനിൽ ഉണ്ടായിട്ട് ഒരു continuity of approach and process, ഈ വീൽസ് വിത്തിൻ വീൽസ്, അത് മുഴുവൻ മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും ഇപ്പോൾ ആർക്കിയോളജിയിലൊക്കെ നമ്മൾ എക്സ്കവേറ്റ് ചെയ്യണ പോലെ സ്മോൾ ബ്രഷസ് എടുത്ത് ഡെലിക്കേറ്റ് ആയിട്ട് ഓരോ പഴയ കിടക്കണ പൊടിയൊക്കെ തട്ടിയെടുക്കണ പോലെ നമ്മുടെ അടിയിൽ കിടക്കണ that huge civilization and culture, for it to emerge, there's a lot of things to be done, lot of excavations, പലതും റിസ്റ്റോർ ചെയ്യേണ്ടി വരും, പലതും ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഇൻഡോക്ട്രിനേറ്റ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്യേണ്ടി വരും. ഈ ഇൻഫിൽട്രേഷന്റെ ഒരു ആനക്ഡോട്ട് ഞാൻ പറയാം. ചെറുപ്പത്തിലൊക്കെ ഈ ഇന്നിപ്പോ നാഷണൽ ഫിലിംസിലൊക്കെ എപ്പോഴും അഭിനയിക്കണ മിഥുൻ ചക്രവർത്തി, അയാൾ വന്ന കാലത്ത് മൃഗയ്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പിക്ചറിൽ he became quite famous. And അയാളൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു ഇങ്ങനെ, he was a committed leftist. എന്നിട്ട് അയാൾ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, "How does this sit with you going into the entertainment industry?" അപ്പോൾ അയാൾ പറഞ്ഞു, "Entertainment industry is another place where we are going to infiltrate from within, and then നമ്മുടെ അജണ്ട അവർ ഇതാക്കുന്നു." അത് വളരെ ശരിയല്ലേ? ഇപ്പോൾ ഫുൾനെസ് ഓഫ് ടൈമിൽ നമ്മൾ തിരിച്ചു നോക്കിക്കഴിഞ്ഞാൽ ബോളിവുഡ് ചെയ്ത അത്ര ഡാമേജ്, മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്ത അത്ര തന്നെ ഡാമേജ് ബോളിവുഡ് ചെയ്തിട്ടുണ്ട് ഈ നാടിന്, because of these elements, ഈ infiltration, pan Islamic and leftist. അപ്പോൾ എന്റെ ഒരു പെർസ്പെക്റ്റീവ് പറയുകയാണെങ്കിൽ, ആഗ്രഹം നല്ലതാണ്, ബട്ട് പേഷ്യൻസ് വേണം, പ്രോസസ്സ് മാറ്റണം. അപ്പോഴേ സസ്റ്റൈനബിളായിട്ട് മാറ്റാൻ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ we should just declare ourselves a dictatorship. എന്നിട്ട് ഒരു ദിവസം രാവിലെ എല്ലാത്തിനെയും അറസ്റ്റ് ചെയ്ത് റൂട്ട് ഔട്ട് ചെയ്യണം. ബട്ട് that അങ്ങനെ ഒരു സൊസൈറ്റി അല്ലല്ലോ നമുക്ക് ആവശ്യം. We will do it the democratic way. അത് കുറച്ച് സ്ലോ ആണ്. ആ പേഷ്യൻസ് ആണ് എല്ലാവരും പഠിക്കേണ്ടത്. അപ്പോഴാണ് ഈ ലാർജർ പിക്ചറും ഡോട്ട്സും കണക്ട് ചെയ്യാൻ പറ്റും. Okay, thank you.
പറഞ്ഞോട്ടെ എൽമാം.
ആ, മധു പറയും.
ആ, അപ്പൊ ഞാൻ കുറെ നേരം ഞാൻ.
ആ, യെസ്.